നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കറിയാം, പല രീതിയിലുള്ള കുളികളുണ്ട്. അതായത് രാവിലെ ഏറ്റവും രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നതിന് മുനിസ്നാനം എന്നും അതുപോലെ ഋഷി സ്നാനം എന്നും പറയും. മുനിസ്നാനവും ഋഷിസ്നാനവും ഒന്നാണ്. അതുപോലെ അടുത്തൊരു കുളി എന്ന് പറയുന്നത് ദേവസ്നാനമാണ്. അത് കഴിഞ്ഞ് മനുഷ്യസ്നാനമാണ്. അത് കഴിഞ്ഞ് രാക്ഷസ സ്നാനമാണ്. ഇങ്ങനെ നാല് തരത്തിലുള്ള കുളികളാണ് നമുക്കുള്ളത്. ഈ കുളികളിൽ മൂന്ന് കുളിയും വലിയ കുഴപ്പമില്ല. ഞാൻ കുളിക്കുന്നതിന് മുൻപ് ചെയ്യുന്നതിനെ കുറിച്ചും നമ്മളുടെ കുളിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെയുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നില്ല. എന്നിരുന്നാലും ഈ നാല് കുളികളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിൽ ഏറ്റവും മോശപ്പെട്ട കുളി എന്ന് പറയുന്നത് രാക്ഷസ സ്നാനമാണ്. അത് എട്ട് മണിക്ക് ശേഷം, അതായത് ഒരു നോർമൽ മനുഷ്യൻ എട്ട് മണിക്ക് ഉള്ളിൽ കുളിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ എട്ട് മണിക്ക് ഉള്ളിലായിട്ട് വരുന്നതാണ് ബാക്കിയുള്ള മൂന്ന് കുളികളും. നാലാമത്തെ കുളിയായ രാക്ഷസ സ്നാനത്തിലേക്ക് നമ്മൾ പോകരുത്. അത് നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് വഴിതെളിക്കുകയും നമുക്ക് മറ്റുള്ള സാമ്പത്തിക നഷ്ടം, മാനഹാനി, അങ്ങനെ നമ്മളുടെ ജീവിതം തന്നെ കരകയറാൻ പറ്റാത്ത രീതിയിലാകും. അപ്പോൾ എങ്ങനെ വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. കാരണം കുട്ടികളൊക്കെ രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ പോകുന്നതിന് വേണ്ടി കുളിക്കും, വീട്ടിലുള്ളവർ ജോലിക്ക് പോകുന്നവർ ജോലിക്ക് പോകാൻ വേണ്ടി കുളിക്കും. അപ്പോൾ നമുക്ക് നേരം വെളുത്ത് എഴുന്നേറ്റതിന് ശേഷം നല്ല നേരത്തെ എഴുന്നേറ്റാൽ നല്ല രീതിയിലുള്ള ഒരു കുളിയും പ്രാർത്ഥനയും നമുക്ക് ചെയ്തു തീർക്കാവുന്നതാണ്. അപ്പോൾ കുളിക്കുന്നതിന് മുൻപ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കുളിക്കുന്നതിന് എപ്പോഴും റെഡിയാകുന്നു അതിനു മുൻപ് നമ്മളുടെ ബാത്റൂം ഒന്ന് ക്ലീൻ ചെയ്യുക. ഇത് വളരെ നല്ലൊരു കാര്യമാണ്. പെട്ടെന്ന് ക്ലീൻ ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. കുളിച്ചതിന് ശേഷം ബാത്റൂം ഒരു കാരണവശാലും ക്ലീൻ ചെയ്യാൻ പോകരുത്. അതുകൊണ്ട് കുളിക്കുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മൾ ബാത്റൂം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. അത് അത് കുളിച്ചതിന് ശേഷം നമ്മൾ കുളിച്ചതിന് ശേഷം ബാത്റൂം ക്ലീൻ ചെയ്യാതെ കുളിക്കുന്നതിന് മുൻപ് തന്നെ ബാത്റൂം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുളിക്കുന്നതോ നമ്മൾ കുളിക്കുന്നതിനോട് കൂടെ തന്നെ ബാത്റൂമും ക്ലീൻ ആവും. അതുപോലെ നമുക്കും വളരെ ശുദ്ധിയായിട്ട് ശരീരം വൃത്തിയാക്കി എടുക്കുവാനും അതിലൂടെ നമുക്ക് ആ ബാത്റൂം ക്ലീൻ ആയിരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ ആ ഈ അത് നിങ്ങൾ വളരെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. കുളി കഴിഞ്ഞ് ഒരാൾ പോലും ഒരു കാരണവശാലും കുളി കഴിഞ്ഞ് ബാത്റൂം കഴുകരുത്. ബാത്റൂം കഴുകാൻ ഇനി സമയം എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും രാക്ഷസ സ്നാനത്തിന്റെ സമയം കഴിഞ്ഞ് ഏകദേശം നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് ഒരു മൂന്നരയോട് കഴിഞ്ഞിട്ടൊക്കെ ഒരു നാല് മണി നാലര ആവുമ്പോൾ നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. ആ കുളിക്കുന്ന സമയത്ത് നമുക്ക് ബാത്റൂം വൃത്തിയാക്കിയതിന് ശേഷം കുളിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറഞ്ഞാൽ വെളുപ്പിനെ നമ്മൾ കുളിക്കാൻ എഴുന്നേൽക്കുമ്പോൾ വെളുപ്പിനെ രാവിലെ എഴുന്നേറ്റ് ശീലിക്കണം എന്നുള്ളതാണ്. രാവിലെ എഴുന്നേൽക്കുന്നവർക്ക് പല കാര്യങ്ങളിലും പല രീതിയിലും സക്സസ് ആയിട്ട് ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ കുളി കഴിഞ്ഞതിന് ശേഷം ഇനി ബാത്റൂമിൽ ഒരു ശകലം വെള്ളമുണ്ടെങ്കിൽ നമ്മൾ കുളിച്ചതിൻ്റെ ബാലൻസ് വെള്ളം ഒരു കാരണവശാലും ബക്കറ്റിൽ വെക്കാൻ പാടില്ല, അത് കമിഴ്ത്തിക്കളയുക. നമ്മൾ കുളിച്ചതിന് ശേഷമുള്ള വെള്ളം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ അത് എടുത്തു വെക്കുകയോ ചെയ്യരുത്. എന്നിട്ട് ശേഷം നമുക്ക് ഒരു കാരണവശാലും കാലിയായിട്ടുള്ള ബക്കറ്റ് ബാത്റൂമിൽ വെക്കാൻ പാടില്ല. അപ്പോൾ അതിന് നമുക്ക് ശുദ്ധമായ ജലം പിടിച്ച് നിറച്ച് വെക്കുകയോ, ഇനി നിങ്ങൾക്ക് അങ്ങനെ ബാത്റൂമിൽ വെള്ളം പിടിച്ച് നിറച്ച് വെക്കാൻ താല്പര്യമില്ലാത്തവർ കാലിയായിട്ടുള്ള ബക്കറ്റ് കമിഴ്ത്തി വെക്കണം. ഇത് വാസ്തുസംബന്ധമായിട്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുളി കഴിഞ്ഞാൽ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തിരിക്കണം. അത് നമ്മളുടെ വീട്ടിലുള്ളവരെയും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ കുളി കഴിഞ്ഞിട്ട് ഓടി വന്ന് മേക്കപ്പ് ചെയ്യരുത്. ഏറ്റവും കൂടുതൽ കുളി കഴിഞ്ഞ് വന്നാൽ നമ്മൾ സിന്ദൂരം പോലെയുള്ള കാര്യങ്ങൾ ചാർത്തും. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ സിന്ദൂ സിന്ദൂരം ചാർത്താൻ പാടുള്ളൂ. ഈറനായിട്ടുള്ള ഒരു ശരീരം, അതായത് നമ്മളുടെ ശരീരം ഒരു ഈറനായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ മേക്കപ്പ് സാധനങ്ങളൊന്നും ഒന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. കുങ്കുമം മാത്രമായിട്ടല്ല, ഒരു മേക്കപ്പ് സാധനങ്ങളും നമ്മളുടെ ഫേസിലോ കാര്യങ്ങളോ ഒന്നും ബോഡിയിലൊന്നും ഇടാൻ പാടില്ല. ഒരു കുറച്ച് കഴിഞ്ഞതിന് ശേഷം, കുളി കഴിഞ്ഞ് ഒരു കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ബോഡി ലോഷൻ പോലുള്ളതൊക്കെ ചെയ്യാം. അതായത് നമ്മൾ കുളി കഴിഞ്ഞ ഉടനെ തന്നെ വന്ന് ബോഡി ലോഷനൊക്കെ തേക്കുന്നത് നമ്മളുടെ ആരോഗ്യകരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും അതുപോലെ വാസ്തുസംബന്ധമായിട്ടും വളരെ ദോഷം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മേക്കപ്പ് സാധനങ്ങളൊക്കെ തൊടാൻ കുളി കഴിഞ്ഞ് നമ്മുടെ ശരീരം ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഒരു അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ നമുക്ക് കുളി കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം വിളക്ക് കൊളുത്തുക, പ്രാർത്ഥിക്കുക. അതിന് നമ്മൾ നേരത്തെ എഴുന്നേൽക്കണം എന്നുള്ളതാണ്. സൂര്യോദയത്തിന് മുൻപ് തന്നെ എഴുന്നേൽക്കുന്ന ഒരു വീട്ടിൽ തീർച്ചയായിട്ടും അതിനുള്ള ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും ഒക്കെ വന്നു ചേരും എന്നുള്ളതാണ്. നിങ്ങൾ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ചെയ്തിട്ട് കാര്യമില്ല. നമ്മളുടെ ജീവിതത്തിൽ ഇതൊരു ദിനചര്യയായിട്ട് മാറ്റിയാൽ മാത്രമേ ഈ മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ട് ദിവസം വെളുപ്പിന് എഴുന്നേറ്റു എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതൊക്കെ നമ്മൾ ശീലിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഇത് നമ്മൾ ശീലിച്ച് നമ്മളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ്. അപ്പം അത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ കുളി കഴിഞ്ഞ ഉടനെ തന്നെ പോയി തുണി അലക്കുന്ന പ്രവണത. ആ തുണി അലക്കുമ്പോൾ ആ തുണി അഴുക്ക് തുണിയാണ്, അതിലുള്ള നെഗറ്റീവ് എനർജി നമ്മളുടെ ശരീരത്തിലേക്ക് തെറിക്കുകയാണ്. പിന്നെ നമ്മൾ കുളിച്ചിട്ട് യാതൊരു ഫലവുമില്ല. അപ്പൊ കുളി കഴിഞ്ഞ ഉടനെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കുളി കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് അല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞ്, അരമണിക്കൂറത്തെ പ്രാർത്ഥന ധാരാളം മതി. ആ അരമണിക്കൂർ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയുണ്ടാകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഈ കുളി കഴിഞ്ഞ് നമ്മൾ ഉടനെ തന്നെ പോയി നമ്മൾ അടുക്കളയിൽ കയറുന്നു, കത്തിയെടുക്കുന്നു, തീ കത്തിക്കുന്നു, ഇങ്ങനെയുള്ളതൊന്നും ചെയ്യാൻ പാടില്ല. വാസ്തുസംബന്ധമായിട്ട് വളരെ ദോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നേരെ നേരത്തെ ചെന്നിട്ട് തീ കുളി കഴിഞ്ഞ ഉടനെ തന്നെ വിളക്ക് കൊളുത്താൻ പറയുന്നത്. വിളക്ക് കൊളുത്തി തീ കത്തിക്കുന്നതിനല്ല പറഞ്ഞത്, അടുപ്പിൽ തീ കത്തിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ അടുപ്പിൽ ചെന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പിന്നെ മുറ്റമടിക്കാം, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ കുളി കഴിഞ്ഞ ഉടനെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുമെന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മൾ കുളിച്ച് വന്നതിന് ശേഷം തറ തുടയ്ക്കുക, തുണി അലക്കുക, മോപ്പ് വൃത്തിയാക്കുക, നമ്മളുടെ വേസ്റ്റ് ബിൻ വൃത്തിയാക്കുക, അല്ലെങ്കിൽ പിന്നെ വാഷ് ബേസ് വൃത്തിയാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുളി കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ജോലിയായിട്ട് നിങ്ങൾക്ക് തുടരാവുന്നതാണ്. ഇങ്ങനെ ജോലിയായിട്ട് ഇത് തുടർന്നതിന് ശേഷം നമ്മളുടെ വീട് നമ്മളല്ലാതെ മറ്റു ആരും വന്ന് ക്ലീൻ ചെയ്യില്ല. അപ്പോൾ നമുക്ക് വൃത്തിയാക്കാൻ നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് കുളിക്കുന്ന ഒരാൾക്ക് എല്ലാ ജോലികളും പെട്ടെന്ന് തന്നെ തീരുകയും നിങ്ങൾക്ക് മനസ്സിലാകും. കുട്ടികളൊക്കെ എല്ലാവരും വീട്ടിൽ നിന്നൊരു എട്ടെട്ടര ആകുമ്പോഴേക്ക് പോകുമ്പോഴേക്കും തന്നെ നമ്മളുടെ ജോലികളെല്ലാം കംപ്ലീറ്റ് ആകും. പിന്നെ നമുക്ക് ഒരുപാട് സമയമുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് രാക്ഷസ സ്നാനത്തിൻ്റെ സമയവും കഴിഞ്ഞിട്ട് നമുക്ക് ദേഹം കഴുകുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. തല നനച്ച് കുളിക്കാതിരുന്നാൽ മതി. അപ്പോൾ ഈ ഒരു ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഒന്ന് ദേഹം ശുദ്ധി വരുത്താവുന്നതാണ്. ദേഹം കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് ഇരിക്കാവുന്നതാണ്. അപ്പോൾ വേസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ, തറ തുടയ്ക്കുക, അതുപോലെ തുണി അലക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, വാഷ് ബേസ്, ബാത്റൂം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം ചെയ്യാതിരിക്കുക. പിന്നെ രാക്ഷസ സ്നാനം എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെ ഈ ഒരു മൂന്ന് സ്നാനത്തിൽ കുളിക്കാൻ സാധിക്കാത്ത ഒരാളാണ്, സാധിച്ചില്ല, ഒരു ദിവസം സാധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു നാല് മണി കഴിഞ്ഞതിന് ശേഷവും ആറ് മണിയുടെയും ഉള്ളിൽ, നാലിൻ്റെയും ആറിൻ്റെയും ഉള്ളിൽ വൈകുന്നേരം കുളിക്കാൻ ശ്രദ്ധിക്കുക. അതുവരെ വെയിറ്റ് ചെയ്തിരിക്കുക. എന്നതിന് ശേഷം നാല് മണിക്കും ആറ് മണിക്കും തല നനച്ച് കുളിക്കുക. കാരണം ആ സമയത്ത് കുളിച്ചാലും നിങ്ങൾക്ക് കുഴപ്പം വരില്ല. കാരണം രാക്ഷസ സ്നാന സമയത്ത് നമുക്ക് കുളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ പട്ടിണി, ദാരിദ്ര്യം, കടം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്ന് നമുക്ക് പരീക്ഷണങ്ങൾ മാത്രമായിരിക്കും. ഇത് മാത്രമായിരിക്കും നമുക്ക് ഫലം. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ കുളിക്കാതിരിക്കുക. ജീവിതത്തിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും മാറി ഒഴിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ രാവിലെ കുളിക്കുക. അതാണ് ഏറ്റവും നല്ല ഒരു സ്നാനം എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾ കുളിക്കുകയാണെങ്കിൽ നമുക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ കടന്നു വരും. കുളി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സംഭവം ചെയ്യാതിരിക്കുക. ചെയ്യാതിരുന്നാൽ എത്രമാത്രം നമ്മളുടെ ജീവിതം ഉയർച്ചയിലേക്ക് പോകുമെന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങളൊരു തൊണ്ണൂറ് ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു മൂന്ന് മാസം നിങ്ങൾ അടുപ്പിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കിതൊരു ശീലമായി മാറുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഉയർച്ച നിങ്ങൾക്ക് കണ്ട് ആസ്വദിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായൊരു ജീവിതം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.